ഇന്ന് ഞാൻ എനിക്ക് കിട്ടിയ ഒരു കമൻറ്റിനുള്ള മറുപടി പറയാമെന്ന് വിചാരിക്കുകയാണ്. കമൻറ്റ് മറ്റൊന്നുമല്ല, സൗമ്യ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞ് വ്യക്തമായിട്ടറിയില്ല, മീനിങ് ഞാൻ പറഞ്ഞുതരാം. ഒക്കെ പറഞ്ഞ ആൾക്കാർ നിന്നെ വെറുക്കും, എന്താ നീ ആൾക്കാരെ വെറുപ്പിക്കുക, നീ തനിയെ ആൾക്കാരെ വെറുപ്പിക്കുകയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്നുകൊണ്ട്. അതാണ് ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും ശരിയല്ല, നീ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ നിന്നെ മറ്റുള്ളവർ വെറുക്കും എന്നാണ് ഷാഫി എനിക്ക് കമൻറ്റിലൂടെ പറഞ്ഞത്. അപ്പം ഞാൻ ഷാഫിയോട് പറയാണ്, ഷാഫി വേറെ ആരെങ്കിലും എനിക്ക് ഇങ്ങനത്തെ കമൻറ്റ് അയച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഷാഫിയുടെ കമൻറ്റ് മാത്രമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ബാക്കി ഇങ്ങനെയുള്ള ഒരു കമൻറ്റുകളും എനിക്ക് കിട്ടിയിട്ടില്ല. ഇനി അങ്ങനെ വല്ലതും വന്നിട്ട് ഷാഫി കണ്ടിട്ടാണോ ഒന്നും അറിയില്ല. എന്തായാലും ഞാൻ പറയുകയാണ് ഷാഫി, ഇത് മനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇതൊരിക്കലും ഒരു ടൈം പാസിന് കേൾക്കാൻ പറ്റിയതോ കാണാൻ പറ്റിയതായിട്ടൊന്നും എൻ്റെ ചാനലില്ല, മാനസത്തിലില്ല. ഇത് മനസ്സുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളെ ഞാൻ സംസാരിക്കുന്നത് കൂടുതലും, അല്ലെങ്കിൽ കുട്ടികളുടെ കാര്യങ്ങൾ അതെല്ലാം തന്നെയും എൻ്റെ ഓരോ വീഡിയോ എന്ന് പറയുമ്പം കുട്ടികളുടെ കാര്യമായാലും ഓരോ സംഭവങ്ങളും പറയും, ഇതെല്ലാം ഓരോ മനസ്സുകളുടെ ചിന്തകളും അതുമായി ബന്ധപ്പെട്ട പ്രവൃത്തികളും തന്നെയാണ് പറയുന്നത്. അപ്പം ഇത് കേൾക്കുന്നവർക്ക് മറ്റൊരു രീതിയിൽ ചിന്തിക്കേണ്ട കാര്യം ഇല്ല. കാരണം ഇപ്പം എൻ്റെ മനസ്സിൻ്റെ ചിന്തകൾ, ഞാൻ അതിൻ്റെ ഹെഡിങ് തന്നെ കൊടുത്തിരുന്നത് പലരുടെ മനസ്സിലെ ചിന്തകളും പലരുടെ ചിന്തകളും എൻ്റെ മനസ്സും അല്ലെങ്കിൽ നമ്മുടെ മനസ്സും അങ്ങനെ മറ്റും ഞാൻ കൊടുത്തത്. അതായത് ഓരോരുത്തരും ആ ഓരോരുത്തരുടെ രീതിയിൽ ചിന്തിക്കും. നമുക്ക് പക്ഷേ ഇപ്പം മറ്റൊരാളുടെ ചിന്ത എനിക്ക് ചിലപ്പോൾ ശരിയാവെന്ന് വരില്ല, എൻ്റെ ചിന്ത മറ്റൊരാൾക്ക് ശരിയായെന്ന് തോന്നില്ല. അപ്പം ഞാൻ പറഞ്ഞത് ഷാഫിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെന്ന് വെച്ചാൽ ഞാനിങ്ങനെ പറഞ്ഞാൽ എന്നെ ആളുകൾ വെറുക്കും എന്നുള്ളത്. ഞാനിത് വെറുപ്പിൻ്റെയോ ഇഷ്ടപ്പെടലിൻ്റെയോ ഒരു കാര്യവുമല്ല ഞാൻ പറയുന്നത്. എന്നെ വെറുക്കുന്നവർക്ക് വെറുക്കാം, ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടാം. ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളെ ആരെയും തന്നെയും ചെന്നിട്ട് അതെ നിങ്ങളാ കാണിച്ച് ശരിയാണോ അല്ലെങ്കിൽ തെറ്റാണെന്നോ ചീത്ത പറയാനോ മോശം പറയാനോ ഒന്നും ഞാൻ തുനിയുന്നില്ല. ഓരോ കാര്യങ്ങളിൽ നിന്ന് ഞാൻ അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളും എന്നോട് പറഞ്ഞിട്ടുള്ളത് കാര്യങ്ങളും ഞാൻ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഇതേ അനുഭവങ്ങൾ മറ്റു പലർക്കും ഉണ്ടാവും, പല രീതിയിലായിരിക്കും ഉണ്ടാകുന്നത്. ചിലരെല്ലാം കൺഫ്യൂഷനായിട്ടിരിക്കുന്നവർ കാണും. അപ്പം ഞാൻ ഈ പറയുന്നത് കൊണ്ട് അവർക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടുന്നെങ്കിൽ ആയിക്കോട്ടെ എന്നേ ഞാൻ കരുതുന്നുള്ളൂ. അല്ലാതെ ഇതൊരു വെറുപ്പിക്കൽ എന്ന രീതിയിലേക്ക് ആരും കാണേണ്ട കാര്യമില്ല. എന്നെ ഇപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് ഒരാൾ എന്നെ വെറുക്കുന്നു എന്നുണ്ടെങ്കിൽ വെറുത്തോട്ടെ. അപ്പം ഞാൻ മറ്റുള്ളവരുടെ സ്നേഹം പിടിച്ചു പറ്റാനായിട്ട് ഒന്നും തന്നെ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഇങ്ങനെയാണ്, എൻ്റെ രീതികൾ ഇങ്ങനെയാണ്. അത് ഇഷ്ടപ്പെടാൻ ആരെങ്കിലും തയ്യാറുണ്ടെങ്കിൽ ഓക്കെ, ഇല്ല എന്നുണ്ടെങ്കിൽ വേണ്ട.
മനസ്സിലായി? ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്. ഞാൻ ഞാനാണ്. എനിക്ക് എന്നോട് ഒരിഷ്ടമുണ്ട്. ഞാനങ്ങനെ മോശമായ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയല്ല എന്നും എനിക്കറിയാം. അപ്പം മറ്റൊരാൾക്ക് ഇതൊക്കെ കേട്ടിട്ട് എന്നോട് വെറുപ്പ് തോന്നുന്നുണ്ടെങ്കിൽ എനിക്കതിലൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഞാൻ എന്താണോ മാനസത്തിലൂടെ ഉദ്ദേശിക്കുന്നത് അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ പല തരത്തിലുള്ള വീഡിയോസും കാണുന്ന ആൾക്കാരാണ്, അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ അങ്ങനെയൊക്കെ കാണുന്ന നിങ്ങൾ കണ്ടിട്ടുള്ളത് നിങ്ങളുടെ മനസ്സിന് സന്തോഷം നൽകുന്ന, അല്ലെങ്കിൽ എന്താ വളഞ്ഞ വഴിയിലൂടെ കുറേ കാര്യങ്ങൾ പറയുന്ന, വ്യൂസിന് വേണ്ടിയിട്ട് മാത്രം കുറേ കാര്യങ്ങൾ ചെയ്യുന്ന, ഇതൊക്കെ ആയിരിക്കാം നിങ്ങൾ കൂടുതൽ കണ്ടിട്ടുള്ളത്. പക്ഷേ എനിക്ക് അതിനോട് താല്പര്യം ഇല്ല. ഞാൻ ഉദ്ദേശിക്കുന്നത് മറ്റൊന്നാണ്. അത് മാത്രമേ ഞാൻ ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പം ഷാഫി പറഞ്ഞ പോലെ ഈ സൗമ്യ ഇത് പറഞ്ഞ് മറ്റുള്ളവർക്ക് എന്നെ വെറുക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. ഈ പറയുന്ന ആരും തന്നെയും ഒന്ന് കുറച്ച് കൂട്ടുകാരോ അല്ലെങ്കിൽ ബന്ധുക്കളോ ചിലരെങ്ങാനും കണ്ടെങ്കിലേ, അല്ലാതുള്ളവരെല്ലാവരും തന്നെ ഇപ്പം 593 സബ്സ്ക്രൈബേഴ്സായി. അതിൽ വെറും 20% പേര് മാത്രമായിരിക്കാം എന്നെ അറിയാവുന്നവർ, നേരിട്ടറിയാവുന്നവർ. ബാക്കി മുഴുവൻ ആളുകളും ഈ കാര്യങ്ങൾ കേട്ടിട്ട് വന്നവരാണ്. ഇവരെ ആരും എനിക്ക് നേരിട്ടറിയാവുന്നവരല്ല. മനസ്സിലായി? ഇവരോട് ആരോടും ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഞാനൊരാളോട് തെറ്റ് ചെയ്തു അല്ലെങ്കിൽ മോശമായി പെരുമാറിയെങ്കിലല്ലേ എന്നെ വെറുക്കേണ്ടതുള്ളൂ. പിന്നെ ഇപ്പോൾ എനിക്ക് നല്ലൊരു എന്താ പറയുക, സന്തോഷം നൽകുന്ന ഒരു കാര്യമൊക്കെ ഞാൻ പറയുന്നുണ്ട്. കാരണം രണ്ട് പേര് പിരിയേണ്ടവരായിരുന്നു, അവർ ഞാൻ കാരണം മുന്നോട്ട് പോകാം എന്ന് തീരുമാനിച്ച് വെച്ചിരിക്കുകയാണ്. അതിന് ഞാൻ ഉപയോഗിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്, ഏതൊക്കെ രീതിയിൽ സംസാരിച്ചു എന്ന്. അതങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അതെനിക്ക് ഏറ്റവും വലിയ സന്തോഷമാണ്. അപ്പം അത്തരത്തിൽ ഞാൻ ഓരോ കാര്യങ്ങളും പറയുന്നു എന്നേ ഉള്ളൂ. ഒരാളോട് നമ്മൾ ചിലപ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് അവരെ ന്യായീകരിച്ചുകൊണ്ട് സംസാരിച്ചു കഴിഞ്ഞാൽ അത് അവർക്ക് ഇഷ്ടപ്പെടുമായിരിക്കും, പക്ഷെ ഒരിക്കലും അവർക്ക് ഗുണം ചെയ്യില്ല, അല്ലേ? നമ്മളെപ്പോഴും ഒരാൾ ചിരിച്ച് ആഹാ എന്ന് പറഞ്ഞ് ഭയങ്കര കാര്യമായിട്ട് നിന്നാൽ അത് ചിലർക്ക് ഇഷ്ടപ്പെടുമായിരിക്കും, പക്ഷെ അത് അവർക്ക് ഏതെങ്കിലും രീതിയിൽ ഗുണം ചെയ്യുന്നുണ്ടോ എന്നത് നമ്മൾ ശ്രദ്ധിക്കണം. വെറുതെ ഈ ലോകത്ത് ജീവിച്ച് അയ്യോ അവരെന്തായാലും പറഞ്ഞാലോ ഇവരിങ്ങനെ പറഞ്ഞാലോ എന്ന് കരുതി ജീവിക്കുന്നതിലൊരു കാര്യമില്ല.
ഓരോ ജന്മത്തിന് പിന്നിലും ഓരോരോ കർമ്മമുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം നമ്മളത് ചെയ്യുക. നമ്മൾ ആരുടെയും മോഷണത്തിന് പോകുന്നില്ല, നമ്മളൊരു കള്ളം പറഞ്ഞുകൊണ്ട് ആരെയും ദ്രോഹിക്കുന്നില്ല. നമ്മളോടൊരു ഉപകാരം ചെയ്യാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്നെ സംബന്ധിച്ചാണ് പറയുന്നത്, ഞാൻ ചെയ്യാതിരിക്കുന്നില്ല. എന്നെക്കൊണ്ട് പറ്റുന്നത് ഞാൻ ചെയ്യും. പിന്നെ എന്നോട് ഇടഞ്ഞു വന്നു കഴിഞ്ഞാൽ, അനാവശ്യമായ രീതിയിൽ സംസാരിച്ച് വന്നു കഴിഞ്ഞാൽ ഞാൻ പ്രതികരിക്കുകയും ചെയ്യും. എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ ഏത് രീതിയിൽ നമ്മൾക്കൊരു സഹായം ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്തിരിക്കും, ആ ഒരു രീതിയിൽ. ഇപ്പം കുട്ടികൾ തന്നെ, കുട്ടികളുടെ പരിപാടി വെക്കേണ്ടടുത്ത് ഇങ്ങോട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞു ശരി, എൻ്റെ പാട്ടോ, പാട്ടെങ്കിൽ പാട്ട്, ഡാൻസോ ഡാൻസെങ്കിൽ ഡാൻസ്, ഈ ഒരു രീതിയിലേക്ക് ഞാൻ പോയി എന്നുള്ളതാണ്. അപ്പം നമ്മൾ അതങ്ങനെ ചെയ്തു, ഒരു തിരുവാതിര കളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എനിക്കൊന്നും സംഭവിക്കാനില്ല. കുട്ടികൾക്കത് ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ അവർ ഹാപ്പിയാണെങ്കിൽ എനിക്ക് മറ്റൊന്നും നോക്കാനില്ലല്ലോ, അല്ലേ എന്ന് പറഞ്ഞ് മോശമായ രീതിയിലൊരു ചിത്രീകരണമൊന്നും നടത്തുന്നുമില്ല. അപ്പോൾ ഞാൻ ചെയ്യുന്നത് മറ്റാർക്കും ഒരു ദ്രോഹവും ചെയ്യാത്ത രീതിയിൽ മുന്നോട്ട് പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ആരുടെയും ഒരു കാര്യത്തിലും അനാവശ്യമായി ഇടപെടത്തില്ല. ഇപ്പോൾ തന്നെ ഇവിടെ ഒരു ഇതുണ്ടായിട്ടും എന്നോട് പറഞ്ഞു, സംസാരിച്ചു. അപ്പം പലരും സംസാരിക്കുന്നു. ഞാൻ പറഞ്ഞ നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല മറ്റുള്ളവർ. ഓരോരുത്തർ അവരെക്കുറിച്ച് ഇങ്ങനെ, ഞാൻ പറഞ്ഞ എല്ലാവരെക്കുറിച്ചും എനിക്കൊരു ധാരണയുണ്ട്, അതെൻ്റെ ഉള്ളിലാണിരിക്കുന്നത്. ഏതൊരു വ്യക്തിയോടും നമുക്ക് സംസാരിക്കുമ്പം അവരെന്താണ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ അത് ഞാൻ അവരോട് പറയത്തില്ല. നമ്മുടെ മനസ്സിലിരിക്കേണ്ടത് നമ്മുടെ മനസ്സിലിരിക്കണം. അങ്ങനെ മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണ്. ഇപ്പം അവരുടെ കാര്യത്തിൽ ഇനിയും ഒരു സംഭവം ഉണ്ടായാൽ, ഒരു പ്രശ്നം ഉണ്ടായാൽ, ഒരു കാരണവശാലും അവരുടെ രണ്ടുപേരുടെയും കാര്യത്തിൽ ഞാൻ ഇടപെടില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞേക്കാണ്. എന്തുകൊണ്ടാണ്? ഒരാളുടെ വ്യക്തിജീവിതത്തിൽ ഇടപെടുന്നതിന് നമുക്കൊരു പരിധിയുണ്ട്. നമ്മൾ പറഞ്ഞിട്ട് മനസ്സിലാവാത്തതുകൊണ്ടാണല്ലോ, അല്ലെങ്കിൽ നമ്മൾ പറയുന്നതിനൊരു വില കൊടുക്കാത്തതുകൊണ്ട് വീണ്ടും വീണ്ടും ഒരു പ്രശ്നങ്ങളുണ്ടായിക്കൊണ്ട്. അപ്പം നമ്മളെന്താണ്, അത് അവിടം കൊണ്ട് സ്റ്റോപ്പ് ചെയ്യുക. അല്ലാതെ ഞാൻ ആരുടെയും ജീവിതത്തിൽ കയറി അനാവശ്യമായി ഇടപെടത്തില്ല. അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ കയറി അനാവശ്യമായി ഇടപെടാൻ ഞാൻ ആരെയും അനുവദിക്കുകയുമില്ല. അങ്ങനെ എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ ബന്ധം ഞാൻ അപ്പോൾ അത് അവിടം കൊണ്ട് നിർത്തിയിരിക്കും. അത് എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു അറിവിൽ അതാണ് ഏറ്റവും നല്ലത്. നമ്മൾ ആരുടെയും ജീവിതത്തിൽ അമിതമായി കടന്നു കയറി ഒന്നും പറയാനോ എടുക്കാനോ പോകരുത്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലേക്കും ഒരു പരിധി വിട്ട് ആരെയും കടത്തിവിടാൻ സമ്മതിക്കരുത്. നമ്മുടെ ജീവിതം നമ്മുടേത് മാത്രമാണ്, മറ്റൊരാളുടെ ജീവിതം അവരുടേത് മാത്രമാണ്. അത് ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ചിന്തിക്കുന്ന ഒരു ചിന്തയും ഒരു പരിഹാരവുമൊക്കെ മറ്റൊരാൾക്ക് അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ചിലപ്പം അത് വേണ്ട വിധത്തിൽ ഉപകരിക്കപ്പെടില്ല.
ഓരോരുത്തരുടെയും ചിന്തയിലുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. ചിലർക്ക് വലിയ പ്രശ്നമായി തോന്നുന്നത് നമുക്ക് സിമ്പിളായിട്ട് പരിഹരിച്ചു കൊടുക്കാൻ പറ്റും, അങ്ങനെയുമുണ്ട്. ഞാനൊരിക്കലും മാനസത്തിലൂടെ ആരെയും മോശമായി ചിത്രീകരിക്കാനോ ഒന്നുമല്ല. ഞാൻ ആരുടെയും തന്നെ പേരോ ഒന്നും പറയുന്നില്ല. എനിക്ക് പേര് പറഞ്ഞോ എന്ന് പറഞ്ഞിട്ടോ ഉണ്ട്, അതുപോലെ ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് മറ്റൊന്നാണ്. അപ്പം അവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവല്ല്. ജീവിതത്തിൽ കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മളൊന്ന് റീതിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ പല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ട് സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഷാഫിയോട് എനിക്ക് പറയും, ഇപ്പോൾ ഷാഫി എനിക്ക് ആദ്യമായിട്ട് മെസ്സേജ് അയച്ചിരുന്ന വ്യക്തിയായിരുന്നു അല്ലേ? ഇപ്പോൾ താങ്കൾ ഒരു ഹായ് പോലും, താങ്കൾ പലപ്പോഴും ലൈവിലുണ്ട്, വീഡിയോസ് ചിലപ്പോഴൊക്കെ കാണാറുണ്ട്. നേരത്തെയൊക്കെ താങ്കൾ എല്ലാ ദിവസവും എൻ്റെ വീഡിയോ കാണുമായിരുന്നു. ഇപ്പോൾ എല്ലാ ദിവസവും ഒന്നും കാണാറില്ല. താങ്കൾ എൻ്റെ എല്ലാ വീഡിയോയും കണ്ടിട്ടുമില്ല, എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം കണ്ടിട്ടുമില്ല എന്നുള്ളത്. ഇപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും ഒന്നും ഈ വീഡിയോസൊന്നും കാണുന്നില്ല, അതും അറിയാം. അപ്പം അതൊക്കെ നമുക്കറിയാം. പക്ഷേ നമ്മൾ ഓക്കെ, എനിക്കിപ്പോൾ ആരോടും ചെന്നിട്ട് അയ്യോ എൻ്റെ വീഡിയോ കണ്ടേ പറ്റത്തുള്ളൂ എന്ന് പറയാൻ പറ്റില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പറയുന്നത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കേൾക്കും, ഇല്ല എന്നുണ്ടെങ്കിൽ കേൾക്കില്ല, കാണില്ല. പിന്നെ ഷാഫിയോട് ഞാൻ പറഞ്ഞിരുന്നു, ഷാഫി പണ്ട് എല്ലാത്തിനും പ്രതികരിക്കുമായിരുന്നു, ലൈവിലായാലും വന്ന് സംസാരിക്കുമായിരുന്നു. താങ്കളിപ്പോൾ അങ്ങനെ ചെയ്യാറില്ല. എന്താണ് കാരണമെന്ന് താങ്കൾക്കറിയുമോ? ഞാനാണോ കാരണം, താങ്കളാണോ കാരണം? താങ്കൾ ഒന്ന് കുറച്ച് കാര്യങ്ങളിങ്ങനെ പറയുമ്പോൾ അത് ശരിയായ രീതിയിലല്ലാത്തത് കൊണ്ടാണ് അവിടെ മിസ്റ്റേക്ക് വരുന്നത്. പിന്നെ താങ്കളുടെ കുറച്ച് തെറ്റായ ധാരണകൾ കൊണ്ടുമാണ്. ഞങ്ങൾ ലൈവിൽ വന്നപ്പോൾ ഞാനായാലും ശ്രീനാഥ് എല്ലാവരും തന്നെ സുരേഷ് ചേട്ടനൊക്കെ താങ്കളോട് സംസാരിച്ചിട്ടുണ്ട്, താങ്കൾ കേട്ടിട്ടുണ്ട്, പക്ഷെ മിണ്ടായിട്ടില്ല, ഒരു പ്രതികരണം നടത്തിയിട്ടില്ല. പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് താങ്കൾ അങ്ങനെ മിണ്ടാതെ എടുക്കാതെ ഇരിക്കുമ്പോൾ ഒരു മറ്റുള്ളവർക്ക് എന്താണ് തോന്നുന്നത്? പിന്നെ താങ്കളെ എല്ലാവരും അവോയ്ഡ് ചെയ്യും. നമ്മളെന്തിനാ വെറുതെ പറഞ്ഞത്, ഇത്രയൊക്കെ പറഞ്ഞിട്ടും മൈൻഡ് ചെയ്തില്ലെങ്കിൽ വേണ്ട. ഞാൻ ആ ഒരു രീതിയിലിടയ്ക്ക് താങ്കളെ കണ്ടു, പിന്നെയും താങ്കൾ സംസാരിച്ചു. അപ്പോൾ ഇങ്ങനെയൊക്കെ ഓരോന്ന് ചോദിക്കുമ്പം നമ്മൾ പിന്നെയും ഒന്നും പറയാതിരിക്കും, മനസ്സിലായി? പിന്നെ മോശമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് അത് പറഞ്ഞത് ശരിയായില്ല എന്ന് പറയാം. എൻ്റെ അഭിപ്രായങ്ങൾ എന്തായാലും ഞാൻ വ്യക്തമാക്കിയിരിക്കും, അത് ഏത് കാര്യത്തിലായാലും. ഇതൊരിക്കലും ഒരു വിനോദത്തിന് മാത്രമായിട്ട് നടത്തുന്ന ഒരു കാര്യമല്ല. എൻ്റെ ചാനൽ വിനോദം മാത്രം, വിനോദത്തിനായിട്ടുള്ള ഒരു ചാനലല്ല എൻ്റേത്. ഞാൻ ഉദ്ദേശിച്ചത് എന്താണോ ആ രീതിയിലേക്ക് മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. അതിപ്പോൾ ഒരാളെ കാണുന്നുള്ളൂ എങ്കിലും അതങ്ങനെ മതി.
എനിക്ക് പറയണമെന്ന് തോന്നുന്നത് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഉപകാരപ്പെടുന്ന എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ പറഞ്ഞ് മുന്നോട്ട് പോകാനാണ് എനിക്ക് താല്പര്യം. ഞാൻ പറഞ്ഞത് എന്താണെന്ന് താങ്കൾക്ക് മനസ്സിലായി കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ. പിന്നെ ഞാൻ ആരുടെയും ജീവിതത്തിൽ അനാവശ്യമായിട്ട് കയറില്ല. ഈ 2-3 ദിവസം കൊണ്ടായാലും ഞാൻ എന്നെ വിളിച്ചിട്ടാണ്, എന്നെ ഇങ്ങോട്ട് വിളിക്കുകയാണ്, വിളിച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഫോണിൽ എന്നെ വിളിക്കും, പിന്നെ വരുന്ന വഴിക്ക് ഞങ്ങൾ സംസാരിക്കണേ സംസാരിക്കണേന്ന്. അപ്പം പക്ഷേ ആ വീട്ടിലൊരു മാറ്റം ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് എന്ന് എനിക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് തോന്നുന്നുണ്ട്. പിന്നെ എന്താണെന്ന് എനിക്കറിയില്ല. നമുക്ക് ചില ചില കാര്യങ്ങളിൽ ആർക്കെങ്കിലും ഒരു സഹായമാകുന്നെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഞാൻ അറിഞ്ഞിട്ടുള്ള, ഞാൻ അനുഭവിച്ചിട്ടുള്ള കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുമായി റിലേറ്റ് ചെയ്ത എല്ലാ കാര്യങ്ങളും ഞാൻ പറയും. പക്ഷെ ആർക്കും അതൊരു ദോഷമായി ഭവിക്കരുത് എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ചിലരൊക്കെ ഇങ്ങനെ കൺഫ്യൂഷനായിട്ട് നിൽക്കും. കഴിഞ്ഞ ദിവസം ഒരു കുട്ടി എന്നോട് സംസാരിച്ചു. അപ്പോഴും എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ, നമുക്ക് ഒരാളൊരു നമ്മളോടൊരു സങ്കടം പറയുന്നുവെങ്കിൽ അത് നമ്മളോട് പറയുമ്പോൾ എന്തെങ്കിലും ഒന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കും പറയുമ്പോൾ നമ്മുടെ ആ ഒരു വിഷമം കുറയും, അല്ലെങ്കിൽ ഒരു സങ്കടത്തിന് ഒരു ചെറിയൊരു വ്യത്യാസം വരും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് നല്ലത് നമ്മുടെ ഭാഗത്തുനിന്ന് കേൾക്കാം എന്ന് കരുതിയാണ് അവർ നമ്മളോട് പറയുന്നതെന്ന് കരുതാം. അപ്പം മാനസയും കൂടെ ചേർന്നിട്ടാണ്. അപ്പം മോളും കൂടെ വരുമ്പോൾ അവളുടെ സംസാരമൊക്കെ ഇഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ അവളോട് സംസാരിക്കുന്നതും അവളെക്കൊണ്ട് പാട്ട് പാടിക്കുന്നതും ഒക്കെ തന്നെയും ഒരുപാട് സ്ട്രെസ്സാണ് നമുക്ക് ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ നേരിടേണ്ടി വരുന്നത്. അപ്പോൾ ആ സ്ട്രെസ്സെല്ലാം കൂടെ ഇങ്ങനെ നിൽക്കുമ്പോൾ കുഞ്ഞുങ്ങളോട് സംസാരിക്കുന്നതും അവരുടെ സംസാരം കേൾക്കുന്നതും ഒക്കെ നമുക്ക് ഒരുപാട് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് മാനസയുടെയും ഒരു ഭാഗ്യമായിട്ടിരുന്നോട്ടെ, അല്ലേ? അവൾക്കും ആ ഒരു വലിയൊരു കാര്യമാണത്, ചെറിയ കാര്യമല്ല. ഒരാളുടെ കുറച്ച് നേരത്തേക്കെങ്കിലും ഒരാൾക്ക് സന്തോഷം കൊടുക്കാൻ അവൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ അത് അവളുടെ ജന്മത്തിൻ്റെ പുണ്യം എന്ന രീതിയിൽ ഞാൻ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്, അല്ലേ? അപ്പം അതുകൊണ്ട് തന്നെയാണ് കൂടെ ഇരുത്താനും കൂടെ സംസാരിക്കട്ടെ എന്ന് കഴിഞ്ഞാൽ ഓരോന്ന് ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നത്. ആ ഒരു രീതിയിലാണ് ഞാൻ ഓരോന്നിനെയും നോക്കിക്കാണാൻ ആഗ്രഹിക്കുന്നത്. മനസ്സുകൾ പിടഞ്ഞ് വേദനിച്ച് വിഷമിച്ച് ഇരിക്കണ്ട, റിലാക്സ് ചെയ്തോളൂ. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ആരെയും വെറുപ്പിക്കുക എന്നുള്ള രീതിയിലേക്ക് ഞാൻ ചിന്തിക്കുന്നില്ല. ഓക്കെ.